പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ ഏജൻസീസ്, വാഴാനി റോഡ്, ഓട്ടുപാറ. ഫോൺ 9544886228.
ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് മേഖലയിലെ വിവിധ ക്ഷേത്രങ്ങളിലേക്ക് ശോഭായാത്രകൾ നടത്തി. നിരവധി കുരുന്നുകൾ കൃഷ്ണൻ രാധാ വേഷധാരികളായി ശോഭായാത്രയിൽ പങ്കെടുത്തു.
മങ്ങാട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. മങ്ങാട് ശ്രീ മങ്ങാട്ടുകാവ് അയ്യപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്രയിൽ രാധാകൃഷ്ണ വേഷധാരികളായ നിരവധി കുട്ടികൾ അണിനിരന്നു. നെല്ലുവായ് മുല്ലയ്ക്കൽ ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് ഘോഷയാത്ര സംഘടിപ്പിച്ചു. മുല്ലയ്ക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച ഘോഷയാത്ര നെല്ലുവായ് ശ്രീ ധന്വന്തരി ക്ഷേത്രത്തിൽ പ്രദക്ഷിണം ചെയ്ത് മുല്ലയ്ക്കൽ ക്ഷേത്രത്തിൽ സമാപിച്ചു. ഉറിയടിയും ഗോപികാ നൃത്തവും നടന്നു. രാധാകൃഷ്ണ വേഷധാരികളായ നിരവധി കുട്ടികൾ അണിനിരന്നു. കുട്ടഞ്ചേരി ശ്രീകൃഷ്ണ ജയന്തി ആഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ശോഭായാത്ര കുട്ടഞ്ചേരി തൂമ്പിൽ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് ഗ്രാമപ്രദക്ഷിണത്തിന് ശേഷം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. തുടർന്ന് ഗോപികാ നൃത്തം, ഉറിയടി തുടങ്ങിയ കലാപരിപാടികൾ നടന്നു. പഴവൂർ ശ്രീധർമ്മശാസ്ത ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. രാവിലെ ഗോപൂജയും പഴവൂർ മുദ്ര നൃത്തവിദ്യാലയത്തിന്റെ നേതൃത്വത്തിൽ നൃത്ത പരിപാടികളും നടന്നു. വൈകിട്ട് ശ്രീ കോട്ടയിൽ ഭഗവതി ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ശോഭായാത്ര ശ്രീധർമ്മശാസ്ത ക്ഷേത്രത്തിൽ സമാപിച്ചു. ആഘോഷ പ്രമുഖ് അജിത്, വൈഷ്ണവ്, വിഷ്ണു, സുജിത്, നന്ദന, ഐശ്വര്യ, സൗമ്യ, ലാലകൃഷ്ണ, രാഹുൽ രാജ്, റിബിൻ എന്നിവർ നേതൃത്വം നൽകി. തളി, കടുകശ്ശേരി, പിലാക്കാട്, നടുവട്ടം പ്രദേശങ്ങളിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. പിലാക്കാട് ദേശം കീഴ്ത്തളി മഹാദേവ ക്ഷേത്രത്തിലും കടുകശ്ശേരി ദേശം കടുകശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലും നടുവട്ടം ദേശം തേവർ ഇരുത്തിപ്പറമ്പ് മഹാദേവ ക്ഷേത്രത്തിലും ഘോഷയാത്ര സമാപിച്ചു. വിരുട്ടാണം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര തളി മഹാദേവ ക്ഷേത്രത്തിൽ സമാപിച്ചു. തുടർന്ന് ഉറിയടി മത്സരവും ലഡു വിതരണവും നടത്തി. കുചേലന് നേദിച്ച അവിൽ ഭക്തർക്ക് നൽകി. cheruthuruthy ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിച്ചു. cheruthuruthy കോഴിമാമ്പറമ്പ് പരിസരത്ത് നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ വർണ്ണമനോഹരമായ കാഴ്ചയൊരുക്കി രാധാകൃഷ്ണ വേഷധാരികൾ അണിനിരന്നു. തുടർന്ന് ശോഭായാത്ര cheruthuruthy സെന്ററിൽ സമാപിച്ചു. വിവിധ ബാലഗോകുലങ്ങളുടെ നേതൃത്വത്തിൽ ഷൊർണൂരിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വർണ്ണാഭമായി ആഘോഷിച്ചു. നിരവധി കുരുന്നുകൾ രാധാകൃഷ്ണ വേഷധാരികളായി ശോഭായാത്രയിൽ അണിനിരന്നു.